ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഗുരുവരനാം നീ കരുതുകിൽ പിന്നെ കുറവൊരു ചെറുതും വരികില്ല പരനെ. ഗുരുവരനാം നീ കരുതുകിൽ പിന്നെ കുറവൊരു ചെറുതും വരികില്ല പരനെ. അരികളിൻ നടുവിൽ വിരുന്നൊരുക്കും നീ പരിമള തൈലം പകരുമൻ ശിരസിൽ. അരികളിൻ നടുവിൽ വിരുന്നൊരുക്കും നീ പരിമള തൈലം പകരുമൻ ശിരസിൽ. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. പരിചിതർ പലരും പരിഹസിച്ചെന്നാൽ പരിചിൽ നീ കൃപയാൽ പരിചരിച്ചെന്നെ. പരിചിതർ പലരും പരിഹസിച്ചെന്നാൽ പരിചിൽ നീ കൃപയാൽ പരിചരിച്ചെന്നെ. തിരുച്ചിറകടിയിൽ മറച്ചിരുൾ തീരും വരെ എനിക്കരുളും അരുമയോടഭയം. തിരുച്ചിറകടിയിൽ മറച്ചിരുൾ തീരും വരെ എനിക്കരുളും അരുമയോടഭയം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. കരുണയിൻ കരത്തിൽ കരുതലില്ലാത്ത ഓരോ നിമിഷവുമീ മരുവിലെന്നെനിക്ക്. കരുണയിൻ കരത്തിൽ കരുതലില്ലാത്ത ഓരോ നിമിഷവുമീ മരുവിലെന്നെനിക്ക്. ഇരവിലെന്നൊളിയായി പകലിലൻ തണലായി ഒരു നിമിഷവും നീ പിരിയുകയില്ല. ഇരവിലെന്നൊളിയായി പകലിലൻ തണലായി ഒരു നിമിഷവും നീ പിരിയുകയില്ല. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ.
ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. മരണത്തിൻ നിഴൽ താഴ്വരയതിലും ഞാൻ ശരണമറ്റവനായി പരിതപിക്കാതെ. മരണത്തിൻ നിഴൽ താഴ്വരയതിലും ഞാൻ ശരണമറ്റവനായി പരിതപിക്കാതെ. വരുമെനിക്കരികിൽ വഴി പാടേറാടെ, കരം പിടിച്ചെന്നെ നടത്തിടുവോൻ നീ. വരുമെനിക്കരികിൽ വഴി പാടേറാടെ, കരം പിടിച്ചെന്നെ നടത്തിടുവോൻ നീ. ഇതുവരെ എന്നെ കരുതിയ നാട, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാട, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. തല ചരിച്ചിടുവാൻ തലമിതിലെങ്ങും ഉലകതിലില്ല മനുജകുമാര. തല ചരിച്ചിടുവാൻ തലമിതിലെങ്ങും ഉലകതിലില്ല മനുജകുമാര. തല ചരിക്കും ഞാൻ തവ തിരുമാർവിൽ, നലമോടു ലയിക്കും തവ മുഖപ്രഭയിൽ. തല ചരിക്കും ഞാൻ തവ തിരുമാർവിൽ, നലമോടു ലയിക്കും തവ മുഖ തവ മുഖപ്രഭയിൽ. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം. ഇതുവരെ എന്നെ കരുതിയ നാഥ, ഇനി എനിക്കെന്നും തവ കൃപ മതിയാം.